നമസ്കാരം, venice TV entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ആദ്യം തന്നെ പറയാണ്, ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണുക. കാരണം നമുക്കറിയാത്ത ചില ചരിത്ര സത്യങ്ങൾ നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട് നമ്മുടെ ഈ BJPയുടെ വക്താവായിട്ടുള്ള അഡ്വക്കേറ്റ് ഒട്ടകം ഗോപാലൻ. ഇവർക്കൊക്കെ ഈ അഡ്വക്കേറ്റ് എന്ന് പറയുന്ന പദവി ഏത് കോത്തായത്ത് നിന്ന് കിട്ടിയതാണെന്ന് മുമ്പിൽ ഇങ്ങനെ അഡ്വക്കേറ്റും കെട്ടിത്തൂക്കി നടക്കുന്നത്. 1992 ഡിസംബർ 6-നാണ് ബാബരി മസ്ജിദായിട്ടുള്ള ആ ഒരു ആരാധനാലയം അത് തകർക്കപ്പെടുന്നത്. തകർക്കപ്പെട്ടതോടുകൂടി ഇന്ത്യൻ ജനതയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ മതേതരത്വം തകർന്നു വീണു. ഇന്ത്യൻ ജനതയുടെ മനസ്സിലേറ്റ ആ ഒരു മുറിവിൻ്റെ മേലെയാണ് ഇപ്പോൾ വീണ്ടും രാമക്ഷേത്രം പണി നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത്. ആ രാമക്ഷേത്രത്തിന്റെ പണി പൂർത്തിയായിട്ടില്ല. എന്നാൽ പണി പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് അവിടെ രാമന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് ഈ വരുന്ന ജനുവരി 22-ാം തീയതി നടക്കാൻ പോകുന്നു. ലോകത്തു നിന്നുള്ള ഒരുപാട് വലിയ വലിയ പ്രഗത്ഭന്മാരെയൊക്കെ ഇതിനു വേണ്ടി പങ്കെടുപ്പിക്കുന്നുണ്ട്. BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഒരു അജണ്ടയായിരുന്നു അയോധ്യയിൽ രാമക്ഷേത്രം പണിയുക എന്നുള്ളത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളവരെയും അല്ലെങ്കിൽ പിന്നിൽ ആരായിരുന്നു എന്നൊക്കെ ഉള്ളതിന്റെ വിശദമായിട്ടുള്ള വീഡിയോകൾ നമ്മൾ ഇതിനു മുമ്പ് തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു മലയാളിയായിരുന്ന KK Nair എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട നരഭോജിയായിട്ടുള്ളവനാണ് ഇതിന് പൂർണ്ണ പിന്തുണ നൽകിയത്. എന്നാൽ ഈ 1992 ബാബരി മസ്ജിദ് തകർന്നതിന് ശേഷം ഇന്ത്യയുടെ മറ്റ് വിവിധ സംസ്ഥാനങ്ങളിലും വർഗീയ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടതിൽ ഒരുപാട് സഹോദരങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുകയും അവരുടെ സ്വത്തുക്കൾ നഷ്ടപ്പെടുകയും സ്ത്രീകളെ പിച്ചി ചീന്തപ്പെടുകയും ഒക്കെ നമ്മൾ കണ്ടവരാണ്. അതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിൽ ഇതുപോലുള്ള വിഷയങ്ങൾ നടന്നിട്ടുള്ളതായിട്ട് നിങ്ങൾക്കോ എനിക്കോ അറിയില്ല. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട സമയത്ത് കേരളത്തിൽ 4 ഹൈന്ദവ സഹോദരങ്ങളെ കൊന്നു, ഒരുപാട് അമ്പലങ്ങൾ തകർക്കപ്പെട്ടു എന്ന തരത്തിൽ വാർത്തയുമായിട്ട് ഈ ഒട്ടകം ഗോപാലൻ കഴിഞ്ഞ ദിവസം മാതൃഭൂമി ന്യൂസിനകത്ത് വന്നിരുന്നുണ്ട്. വിഡ്ഢിത്തരവും വിവരക്കേടും പച്ചക്കള്ളങ്ങൾ വിളിച്ചു പറയാൻ ഒരു ഉളുപ്പും മടിയുമില്ലാത്ത വൃത്തികെട്ട കൂട്ടരാണല്ലോ ഈ പറയുന്ന സംഘപരിവാറും അതിൻ്റെ വക്താക്കളായിട്ടുള്ള ഇതുപോലുള്ള ചില ഊളകളും. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ എതിർഭാഗത്തിന് നമ്മുടെ അനിൽകുമാർ ചാമക്കാല ഈ ഒട്ടകം ഗോപാലനെ എടുത്തിട്ട് വലിച്ചു കീറി നിലത്തടിക്കുന്ന ഒരു ഗംഭീരമായിട്ടുള്ള ഒരു വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടൊന്ന് കാണുക. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത കേരളത്തിൽ ഇങ്ങനൊരു സംഭവം നമ്മൾ ഇതുവരെ കേട്ടിട്ടുമില്ല, നമ്മളിതുവരെ അറിഞ്ഞിട്ടുമില്ല. അല്ലെങ്കിൽ ഒരു മാധ്യമങ്ങളും ഈ ഒരു വാർത്ത അന്നത്തെ സർക്കാർ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് റിപ്പോർട്ട് ചെയ്തിട്ട് പോലുമില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു വാർത്ത പ്രചരിപ്പിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു പുതിയ ഒരു അറിവ് നമ്മളിലേക്ക് പകർന്നു തരുന്ന ഈ ഒട്ടകം ഗോപാലന്റെ ഈ ഒരു വീഡിയോ നിങ്ങളത് കാണാതെ പോയാൽ നിങ്ങൾക്കൊരു നഷ്ടമായിരിക്കും. നിങ്ങളിത് മറ്റുള്ളവരിലേക്കും കൂടെ ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി കൂടെ ഒന്ന് ശ്രമിക്കുക. എന്താണെങ്കിലും ഈ ഒട്ടകത്തെ നിർത്തി പൊരിക്കുന്ന ആ ഒരു വീഡിയോ, പച്ചക്കള്ളങ്ങൾ പറയുന്ന ഇതുപോലുള്ള വൃത്തികെട്ടവന്മാരെ ഈ കേരളത്തിന്റെ മണ്ണിൽ കാല് കുത്താൻ അനുവദിച്ചാൽ നമ്മുടെ ഈ സുന്ദരമായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മളെല്ലാവരും വളരെ ആവേശത്തോടുകൂടി പറയാറുണ്ട് ദൈവത്തിന്റെ സ്വന്തം നാട് എന്നൊക്കെ, ആ ഒരു നാട് നശിപ്പിച്ച് ഇത് രാക്ഷസന്മാരുടെ നാടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ പറയുന്ന വർഗീയവാദികൾ അകറ്റി നിർത്താൻ വേണ്ടി നമ്മൾ മാക്സിമം ശ്രമിക്കുക എന്ന് മാത്രമേ എനിക്ക് ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് പ്രേക്ഷകരോട് പറയാനുള്ളൂ. എന്തായാലും വീഡിയോ കാണുക, വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
മാറാട് 8 പേരെ കൊന്നു. നിങ്ങൾ മിണ്ടിയോ? മിണ്ടിയോ? മതപരമായി വെറിയുടെ പേരിലല്ലേ കൊന്നത്? നിങ്ങൾ മിണ്ടിയില്ല, നിങ്ങൾ അനങ്ങിയില്ല. രാമക്ഷേത്രം, ആ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തർക്ക കെട്ടിടം തകർന്നപ്പോ മലപ്പുറത്ത് 4 പേരെ കൊന്നു, നിരവധി ക്ഷേത്രങ്ങൾ തകർത്തു, ഹിന്ദുക്കളെ കൊന്നു. നിങ്ങൾ മിണ്ടിയോ? നിങ്ങൾ മിണ്ടിയില്ല. ഇങ്ങനത്തെ എത്ര ഉദാഹരണങ്ങൾ തരണം.
ഇതൊക്കെ എപ്പോഴാണോ എന്തോ
ഗോധ്രയിൽ, തീവണ്ടിയിൽ രാമക്ഷേത്രത്തിന്,
പറയും.
മരിച്ച 4 പേരുടെ പേരൊന്ന് പറയാമോ ഗോപാലകൃഷ്ണൻ?
ഒരു മിനിറ്റ് ഒന്ന്, ഗോധ്രയിൽ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ഈ രാമക്ഷേത്രം
ഒരു ചോദ്യം.
ഞാൻ പറയാം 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 പറയാം
തകർന്നതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ കലാപത്തിന്റെ ഭാഗമായി മരിച്ചവരുടെ പേരൊന്ന് പറയാമോ?
ഇതൊക്കെ കളവാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അഭിലാഷ് ഇടപെടേണ്ടതാണ്.
അല്ല അല്ല,
അഭിലാഷ, ഇതെന്താ ചരിത്രപരമായ
ഞാൻ പറയാം,
അദ്ദേഹം പറയട്ടെ.
എന്തൊക്കെയാ പറയുന്നത്? എന്ത് വിവരക്കേടും വന്ന് ചാനലിൽ പറയാവുന്നതാണോ?
ഞാൻ പറയാം, ഞാൻ
ശ്രീ
താങ്കൾ
പറയുന്ന സമയത്ത് നിങ്ങൾ
അഭിലാഷ്.
ആ പേരൊക്കെ ഒന്ന് പറഞ്ഞേ.
പറയണ്ട, ഞാൻ പറയാം, ഞാൻ പറയാം.
ആരൊക്കെയാ കൊല്ലപ്പെട്ടിട്ടുള്ളത്? ഏതൊക്കെയാ കേസ്? ഏത് കോടതിയിലാണ് എടുത്തിട്ടുള്ളത്?
ഒന്ന് മിണ്ടാടുക്ക് പക്ഷേ ഞാനല്ലേ, ഞാൻ പറയാം, നിങ്ങൾ മിണ്ടാടുക്ക്, നിങ്ങൾ മിണ്ടാടുക്ക്, ഞാൻ പറയാം.
വിവരക്കേട് വന്നിരുന്ന് പറയുന്നോ?
മുണ്ടക്കുളം, ഹൈ, വിവരക്കേടല്ല മിസ്റ്റർ, ഞാൻ പറയുന്നതിന് മറുപടി പറ, എന്നിട്ട് നിങ്ങൾ സംസാരിക്ക്.
വിവരക്കേടാണ്, പമ്പര വിഡിത്തരം.
മലപ്പുറം വിവരക്കേട് അത് തനിക്ക് പറയാം, തനിക്ക് വിവരമില്ലാത്തതുകൊണ്ടാ. ഞാൻ പറയുന്നു ഡോക്യുമെന്റ് വെച്ചിട്ടാ, എൻ്റെ കയ്യിൽ ഡോക്യുമെന്റ് ഉണ്ട്, ഞാൻ ആ ഡോക്യുമെന്റ്, നിങ്ങൾ മിണ്ടാതിരിക്കുന്നത്,
താനെന്നൊക്കെ വിളിക്കുന്നത് വേറെ ആരെങ്കിലും പോയി വിളിച്ചാൽ മതി. അത് സുരേന്ദ്രനെ വിളിച്ചാൽ മതി. താനെന്നൊക്കെ സുരേന്ദ്രനെ വിളിച്ചാൽ മതി.
നിങ്ങൾ മിണ്ടാതിരിക്കും, ഞാൻ മറുപടി പറയട്ടെ.
ആ, അങ്ങനെ മര്യാദയ്ക്ക് പറയും.
തർക്കിക്കാൻ നിങ്ങൾ മിണ്ടാതിരിക്കുക, ഞാൻ മറുപടി പറയട്ടെ. എൻ്റെ സമയമല്ലേ മിസ്റ്റർ, എൻ്റെ സമയമാണ്. നിങ്ങൾ മിണ്ടാതിരിക്കുക. നിങ്ങൾ ചോദിച്ചതിന് ഉത്തരമാണ് ഞാൻ പറയുള്ളൂ.
എന്നോട് അഭിലാഷ് ചോദിച്ചതിന് ശേഷമാണ് ഞാൻ പ്രതികരിച്ചിട്ടുള്ളത്.
ചോദിച്ചതിന് ഉത്തരം പറയുമ്പം വിഷമിച്ചിട്ട് കാര്യമില്ല.
താങ്കൾക്ക് അസ്വസ്ഥനൊന്നും വേണ്ട. അഭിലാഷ് എന്നോട് അതിന് പ്രതികരണം ചോദിച്ചിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
ഞാൻ പ്രതികരണം തന്നെയാണല്ലോ, അതിന് മറുപടിയാണല്ലോ പറയുന്നത്.
അല്ല, താങ്കളോട് ചോദിച്ച ചോദ്യത്തിന് ആരൊക്കെ അങ്ങനെ ഒരു അങ്ങനെ കേരളത്തിൽ ബാബറി മസ്ജിദിന് ശേഷം ഒരു ഹിന്ദു വംശഹത്യ നടന്നതായി ഞങ്ങളാരും കേട്ടിട്ടില്ല.
താങ്കൾ സമാധാനിക്കൂ. ഞാൻ മറുപടി പറയട്ടെ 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 ഞങ്ങൾക്ക്
അതിന്റെ ഡീറ്റെയിൽസ് താങ്കൾ പറഞ്ഞാൽ ബാക്കി അന്ന് ഭരിച്ചിരുന്ന കോൺഗ്രസിന്റെ പ്രതിനിധി മറുപടി പറയും.
ഞാൻ പറയാം. ഒരു മിനിറ്റ്. ഞാൻ മലപ്പുറം ജില്ലയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി. ആ അന്വേഷണം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് മുണ്ടക്കുളം കോരുക്കുട്ടി, അച്യുതൻ, ബാലൻ, പുല്ലാര വേണു, രാജീവൻ, ഇത്രയും ആളുകളാണ് മരിച്ചത്. 12 സ്ഥലത്ത് കലാപമുണ്ടായി. നിങ്ങൾക്കതറിയില്ല, കാരണം നിങ്ങൾ പറയില്ല. 8 പേരെ മാറാട് കൊന്നു. നിങ്ങൾ അനങ്ങിയോ? നിങ്ങൾ മിണ്ടിയോ?
എന്റെ ഗോപാലകൃഷ്ണ, താങ്കൾ ഈ കേരളത്തിലാണോ ജീവിക്കുന്നത്?
ഒരക്ഷരം മിണ്ടിയോ? നിങ്ങൾ മിണ്ടില്ല. ഗോധ്രയിൽ കലാപമുണ്ടായി.
താങ്കൾ എന്ത് വിവരക്കേടും വന്ന് ചാനലിൽ പറയാമെന്ന് ശ്രമിച്ചു കളയരുത്.
ഞാൻ കേരളത്തിലാണ് ഞാൻ ജീവിക്കുന്നത്.
മനസ്സിലായില്ലേ? ഇതുപോലെ ഞാൻ ചോദിക്കട്ടെ,
ഇനി ജ്യോതികുമാർ ചാമക്കാലയുടെ
അല്ല, എന്ത് വിവരക്കേട്
എന്താ താങ്കൾ
അവസരം.
പറയുന്നത് നിങ്ങളാ.
പറഞ്ഞത്? ഇവിടെ ബാബറി മസ്ജിദുമായി
ഒരു മിനിറ്റ്, ഞാൻ സംസാരിക്കുമ്പോ നിങ്ങൾ
അല്ല അല്ല, ഒരു സെക്കൻഡ് ശ്രീ ഗോപാലകൃഷ്ണൻ.
ബന്ധപ്പെട്ട് ഇവിടെ ആരെയാ കൊന്നിട്ടുള്ളത്?
ഇടപെടരുത്. അല്ല, നിങ്ങൾ, ഞാൻ സംസാരിക്കട്ടെ,
കേരളം ഭരിച്ചിരുന്ന UDF ആണ്.
അല്ല, ഇനി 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 ജ്യോതികുമാർ കഴിഞ്ഞു.
താങ്കൾ ഒരാളുടെ പേര് പറയൂ.
താങ്കൾ വളരെ ഗുരുതരമായിട്ടുള്ള
അതെന്താ എന്നാ അദ്ദേഹം പറഞ്ഞോട്ടെ, ശരി
വളരെ
ആരോപണങ്ങൾ ഉന്നയിച്ചു, അതിനൊക്കെ ഇനി മറുപടി.
പറഞ്ഞോട്ടെ, പറഞ്ഞോ.
അഭിലാഷ്, ഇതിനകത്ത് എന്താ വിശദീകരിക്കേണ്ടത്? ഈ ഈ കേരളത്തെ സംബന്ധിച്ച് അന്ന് ബാബറി മസ്ജിദ് തകർന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു മതപരമായ പിന്നെ സംഘർഷവും ഉണ്ടാകാത്ത ഒരു സംസ്ഥാനം.
അല്ല, അതിന്റെ
ഈ സംസ്ഥാനത്ത് ഒരു അക്രമ സംഭവവും ഉണ്ടായിട്ടില്ല, ഒരു വർഗീയ കലാപവും ഉണ്ടായിട്ടില്ല, ഒരാളും കൊല്ലപ്പെട്ടിട്ടില്ല എന്നുള്ളത് ഒരു ചരിത്രമായി നിൽക്കേ ഇപ്പൊ കുറെ പേരുകൾ പറഞ്ഞിട്ട് ഇവരൊക്കെ ഈ വർഗീയ കലാപത്തിൽ കൊല്ലപ്പെട്ടവരാണെന്ന് ഗോപാലകൃഷ്ണനെ പോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു BJPയുടെ പ്രതിനിധി ഈ ചാനലിൽ വന്നിരുന്ന് പറയുമ്പോ ഇതിനെക്കുറിച്ച് ഞാൻ എന്താ പറയേണ്ടത്? ഇവിടെ വർഗീയമായ ചേരിതിരിവുണ്ടാക്കാൻ നിങ്ങളുടെ ലക്ഷ്യമാണ്. നിങ്ങൾ പറയുന്നു കോൺഗ്രസിനെ കുറിച്ച് പറയുന്നു. ഈ ഗോദ്രയിൽ കൊല്ലപ്പെട്ടത്, ആ ഗോദ്ര കലാപവുമായി ബന്ധപ്പെട്ട് 12,000 പേർ കൊന്നില്ലേ? ആ 12,000 പേരെ കൊല്ലപ്പെട്ടില്ലേ? താങ്കൾ നിഷേധിക്കാൻ കഴിയുമോ? ആ യാഥാർത്ഥ്യമല്ലേ അത്? താങ്കൾ പറഞ്ഞു ഹിന്ദുസ്ഥാൻ ടൈംസിൽ കോൺഗ്രസിനെതിരെ വന്നിട്ടുണ്ട്, പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാജിക്കെതിരെ വന്നിട്ടുണ്ട്. വരട്ടെ, ഞങ്ങൾ ആ പത്രം വായിക്കരുതെന്ന് ആരോടും പറഞ്ഞിട്ടില്ല. ആ പത്രം നിരോധിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ആ പത്രത്തിൽ വന്നത് ഞങ്ങൾ പോസിറ്റീവായി എടുത്തിട്ടുണ്ട്. അതിനെ ക്രിട്ടിസൈസ് ചെയ്യാനുള്ള അവകാശം എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നിലപാടുകളെയും ക്രിട്ടിസൈസ് ചെയ്യാനുള്ള അവകാശം മാധ്യമങ്ങൾക്കുണ്ട്, പൊതുജനങ്ങൾക്കുണ്ട്. ഞങ്ങളത് ഉൾക്കൊള്ളും. ഇവിടെ അതാണ് പ്രശ്നം. ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഇങ്ങനെ വർഗീയത പറഞ്ഞു പരത്തുകയും വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കുകയും അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയും ചെയ്തിട്ട് ഇപ്പൊ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു വന്നിരിക്കുക അഭിലാഷേ. ഇതൊക്കെ കേട്ടുകൊണ്ട് കേരളത്തിൽ ഇരിക്കുന്നു പറയുമ്പോ, ഇതൊക്കെ കേട്ടുകൊണ്ട് കേരളത്തിലെ ചർച്ചയിൽ ഇരിക്കുന്നു പറയുമ്പോ എനിക്കൊക്കെ തൊലി പൊളിഞ്ഞു പോവുക.
ഒരു മറുപടി പറഞ്ഞോട്ടെ, ഒരു മറുപടി പറഞ്ഞോട്ടെ, ഒരു മറുപടി പറഞ്ഞോട്ടെ, ഈ മറുപടി പറഞ്ഞോട്ടെ, ഒരു മറുപടി, ഒരു മറുപടി,
ഈ കേരളത്തിൽ അങ്ങനെ ഒരു വർഗീയ കലാപം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറയട്ടെ ഗോപാലകൃഷ്ണൻ. ഗോപാലകൃഷ്ണൻ ചലഞ്ച് ചെയ്യുന്നു. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ FIR കോപ്പി പുറത്തുവിടൂ. നാളെ പത്രസമ്മേളനം നടത്തൂ. ഇല്ലെങ്കിൽ താങ്കൾ പരസ്യമായി മാപ്പ് പറയണം.
അല്ല
ഒരു മറുപടി പറഞ്ഞോട്ടെ,
ശരി
ഇല്ലെങ്കിൽ താങ്കൾ പരസ്യമായി മാപ്പ് പറയണം.
ഒരു മറുപടി പറഞ്ഞോട്ടെ.
ശ്രീ അഭിലാഷ്, ഇതുപോലെ പച്ച നുണകൾ പറയാൻ ഈ വൃത്തികെട്ട സംഘിക്കൂട്ടങ്ങൾക്കല്ലാതെ വേറെ ആർക്കാണ് സാധിക്കുക? ബാബരി മസ്ജിദ് തകർന്ന സമയത്ത് മലപ്പുറം ജില്ലയിൽ 4 ഹൈന്ദവ സഹോദരങ്ങളെ കൊന്നുപോലും, ഒരുപാട് അമ്പലങ്ങൾ തകർക്കപ്പെട്ടു പോലും നമ്മളാരും ഇങ്ങനൊരു വാർത്ത കണ്ടിട്ടോ കേട്ടിട്ടോ പോലുമില്ല. ഇതുപോലുള്ള നുണകൾ പറയുന്ന ഈ പരമ ഊളകളെ, ഇവനൊക്കെ അഡ്വക്കേറ്റാന്നും പറഞ്ഞുകൊണ്ട് കയറിയിരിക്കുക. ഇവനൊക്കെ ഏത് കോത്തായത്തെ അഡ്വക്കേറ്റ് ആണോ പോലും? ഇവനൊക്കെ ആരാണ് ഈ ഒരു പദവി കൊടുത്തത്? BJP അന്ധമായിട്ടുള്ള മുസ്ലിം വിരോധം മനസ്സിൽ കൊണ്ട് നടന്ന് മറ്റ്, അതായത് ഹൈന്ദവ സഹോദരങ്ങളുടെ മനസ്സിലേക്ക് ഇതുപോലുള്ള വർഗീയ വിഷ വിത്തുക്കൾ പാകുന്ന ഇതുപോലുള്ള നാറികളാണ് ഈ രാജ്യത്തിന് തന്നെ അപമാനമായിട്ടുള്ളത്. ഗോദ്രയിൽ ട്രെയിൻ കത്തിച്ച കേസിൽ ആരാണ് പ്രതിയെന്നും മക്കാ മസ്ജിദ് സ്ഫോടനം നടത്തിയാൽ ആരാണ് പ്രതിയെന്നും അങ്ങനെ ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഒട്ടുമിക്ക ബോംബ് സ്ഫോടനങ്ങളും അന്ന് പ്രതിയാക്കപ്പെട്ടത് ആരാണെന്നൊക്കെ ഉള്ളത് ഇവിടുത്തെ ചോറ് തിന്നുന്ന, അരിയാഹാരം തിന്നുന്ന എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. എൻ്റെ ഒട്ടകം ജി. എന്തായാലും ഒട്ടകത്തെ ആ കൃത്യസമയത്ത് ചാമക്കാല പൊളിച്ചടുക്കി. പോലുള്ള നുണകൾ പറയുന്ന ഈ പരമ ഊളകളെ നമ്മുടെ കേരളത്തിന്റെ സ്വസ്ഥതയും സമാധാനവും കെടുത്താൻ വേണ്ടി മാത്രമാണ് ഈ കൂട്ടർ കേരളത്തിൽ കടന്നുകൊണ്ട് ഇങ്ങനെ കടന്നുകൊണ്ട് വിരളി പൂണ്ടുന്നത്. എന്തായാലും ഈ ഒരു ഇതിന് അവസരം നമ്മുടെ ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ജനങ്ങൾ കൊടുക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടെ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഇതൊരു പുതിയ അറിവാണല്ലോ നമുക്ക്. അപ്പോൾ ഈ പുതിയ അറിവ് മറ്റുള്ളവരിലേക്കും കൂടെ ഒന്ന് പകർന്നു കൊടുക്കുക എന്നുള്ളത് അത് നിങ്ങളുടെയും എൻ്റെയും ബാധ്യത ആയതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം venice TV entertainment.